പ്രിയപ്പെട്ട കർഷകരെ, എല്ലാവർക്കും നമസ്കാരം. ക്യാരറ്റിനോട് സാമ്യമുള്ള ഒരു പച്ചക്കറി വിളയാണ് ഈ റാഡിഷ് എന്നത്. മലയാളത്തിൽ ഇതിനെ മുള്ളങ്കി എന്ന് പറയും. കേരളത്തിൽ ഇതിന് അത്ര പ്രചാരമില്ല എങ്കിൽ പോലും നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്, കർണാടക, അതോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, വെസ്റ്റ് ബംഗാൾ, അപ്പോൾ ഇവിടെയുള്ള ഈ സംസ്ഥാനങ്ങളിലൊക്കെ മുഖ്യമായ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വെജിറ്റബിളാണ് ഈ റാഡിഷ് അല്ലെങ്കിൽ മുള്ളങ്കി എന്നത്. നമുക്ക് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്ക് കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന നല്ലൊരു പച്ചക്കറിയാണ് റാഡിഷ് എന്നത്. നമ്മളിത് പച്ചക്കറികളുടെ കൂട്ടത്തിൽ ഇതിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നല്ലൊരു ഔഷധമാണ്. നമ്മുടെ ഉദര സംബന്ധമായ പല പ്രശ്നങ്ങൾക്കും നമുക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു വെജിറ്റബിളാണ് ഈ മുള്ളങ്കി എന്നത്. അതുമാത്രമല്ല, നമ്മുടെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും നമ്മുടെ മൂത്രശുദ്ധി വരുത്തുന്നതിനും ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ധാരാളം ആന്റി ഓക്സിഡന്റ് ഉള്ള, ധാരാളം ഫൈബറസ് കണ്ടന്റ് ഉള്ള, ധാരാളം വൈറ്റമിൻ അടങ്ങിയിട്ടുള്ള, വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്, പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ധാരാളം വൈറ്റമിനുകളുടെയും മിനറൽസുകളുടെയും ഫൈബറസ് കണ്ടന്റിന്റെയൊക്കെ ഒരു വലിയ കലവറയായിട്ടുള്ള ഒരു പച്ചക്കറിയാണ് റാഡിഷ് എന്നത്. റാഡിഷിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഇതിന്റെ നടീൽ വസ്തു എന്നത് റാഡിഷിന്റെ വിത്താണ്. നമ്മളിവിടെ ഗ്രോ ബാഗിലാണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. നമുക്ക് മൺചട്ടികൾ വാങ്ങി അതിൽ നമുക്ക് മണ്ണ് നിറച്ച് കൃഷി ചെയ്യാം. അതോടൊപ്പം തന്നെ ചാക്കുകളിൽ മണ്ണ് നിറച്ച് റാഡിഷ് കൃഷി ചെയ്യാം. അതോടൊപ്പം തന്നെ ഗ്രോ ബാഗുകൾ വാങ്ങി കൃഷി ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ സ്പേസിൽ തറയിൽ മണ്ണൊരുക്കി നമുക്ക് നടാം. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് പോട്ട് മിശ്രിതം തയ്യാറാക്കലാണ്. മണ്ണ്, മണല്, ചാണകം, ചകിരിച്ചോറ് കമ്പോസ്റ്റ് എന്നിവ തുല്യമായ അളവിലെടുക്കുക. ഇതെടുക്കുന്നതിന് മുമ്പ് നമ്മൾ മണ്ണ് തിരഞ്ഞെടുക്കുമ്പോൾ മണ്ണ് ശേഖരിച്ച ശേഷം ഒരു ബാഗിന് ഒരു അൻപത് മുതൽ നൂറ് ഗ്രാം വരെ കുമ്മായം, നമുക്ക് കുമ്മായമോ ഡോളമൈറ്റോ കക്കപ്പൊടിയോ ഏതെങ്കിലും ഒന്ന് ചേർത്ത് ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസം തണലത്ത് കുഴച്ച് വെച്ചേക്കണം. അതിനുശേഷം നമ്മൾ അതിൽ നമ്മൾ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, അതോടൊപ്പം തന്നെ മറ്റ് ബയോസ്റ്റിമുലന്റുകൾ, മറ്റ് ജൈവവളങ്ങളൊക്കെ നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് നമ്മളിതുപോലെ ബാഗുകളിൽ നിറയ്ക്കും. ബാഗുകളിൽ നിറച്ച ശേഷം നമുക്ക് രണ്ട് തരത്തിൽ ഇത് കൃഷി ചെയ്യാം. നമുക്ക് വിത്ത് നട്ട് വേണമെങ്കിൽ കൃഷി ചെയ്യാം, ഇല്ലെങ്കിൽ ഒരു ബാഗിൽ വിത്തുകൾ പാകി മുളപ്പിച്ച ശേഷം നമുക്കൊരു നന്നായിട്ട് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം പ്രായമാകുമ്പോൾ നമുക്ക് നടാനുള്ള പരുവം എത്തും. ഇത് വേണമെങ്കിൽ ഇളക്കി നടാം. നേരിട്ട് വിത്ത് നട്ടും റാഡിഷ് നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. വലിയ പരിചരണമൊന്നുമില്ലാതെ ഒരു ഒന്നര മുതൽ രണ്ട് മാസം പ്രായമാകുമ്പോൾ അല്ലെങ്കിൽ രണ്ട് മാസം വളർച്ചാ ഘട്ടം എത്തുമ്പോൾ നമുക്കിതിനെ വിളവെടുക്കാൻ കഴിയുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത്. ഞാനിപ്പോൾ ഓൺലൈനിലൊക്കെ ധാരാളം വിത്ത് കമ്പനിക്കാർ റാഡിഷിന്റെ വിത്ത് പുറത്തിറക്കിയിട്ടുണ്ട്. നമുക്ക് വിത്തുകൾ വാങ്ങി നമുക്ക് ഒരു ബാഗിലൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ വിത്ത് നമുക്ക് നടുക. നമുക്ക് മുളച്ചു വന്നതിന് ശേഷം ആരോഗ്യമുള്ള രണ്ട് ചെടികൾ മാത്രം വിടുക. ഈ ബാഗിൽ നമ്മളിവിടെ രണ്ട് ചെടികളാണ് നമ്മൾ വിട്ടിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് വളർന്നു വരുന്നു. അപ്പോൾ ഇതിന്റെ ഭക്ഷ്യോഗ്യമായ ഭാഗം എന്ന് പറഞ്ഞാൽ ഇതിന്റെ കിഴങ്ങാണ്. നമുക്ക് അതുമാത്രമല്ല, ഇതിന്റെ ഇലകളൊക്കെ കട്ട് ചെയ്ത് നമുക്ക് തോരൻ വയ്ക്കാൻ ഉപയോഗിക്കാം. നമുക്കിതിന്റെ കിഴങ്ങും അതോടൊപ്പം തന്നെ ഇതിന്റെ തണ്ടൊക്കെ നമുക്ക് വിവിധതരം കറികളിൽ ചേർക്കാം, തോരൻ വെച്ച് കഴിക്കാം, അതോടൊപ്പം തന്നെ സാലഡിൽ ചേർക്കാം. അങ്ങനെ നമുക്ക് നല്ല ഭക്ഷണമായി ഉപയോഗിക്കാൻ കഴിയും. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് നല്ലൊരു മാതൃകയായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് നമുക്കറിയാം മറ്റ് കാർഷിക വിളകളൊക്കെ എന്ന് പറഞ്ഞാൽ ചീര കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ കഴിയുന്ന ഒരു കാർഷിക വിളയാണ് ഈ റാഡിഷ് എന്നത്. നമുക്ക് ഒന്നര മാസം ആകുമ്പോഴേക്കും ഇതിന്റെ അടിയിൽ കിഴങ്ങാവും. അതോടൊപ്പം തന്നെ ഒരു രണ്ട് മാസം ആവാറാകുമ്പോഴേക്കും നമ്മൾ കൃത്യമായിട്ട് വിളവെടുക്കണം. പിന്നെ റാഡിഷ് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചോളണം. റാഡിഷ് പുഷ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് അതിന്റെ കിഴങ്ങിൽ നമുക്ക് അത്ര ഒരു രുചികരമല്ല. നമ്മൾ കിഴങ്ങ് നല്ല സ്പോഞ്ച് പോലെ പഞ്ഞിയായി മാറും. അപ്പോൾ നമ്മുടെ റാഡിഷും ഒന്ന് രണ്ട് റാഡിഷ് ഇതുപോലെ പൂത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, ഈ റാഡിഷ് പുഷ്പിക്കുന്നതിന് മുമ്പ് ഒരു ഒന്നര മുതൽ രണ്ട് മാസം പ്രായമാകുമ്പോൾ തന്നെ ഇതിനെ കട്ട് ചെയ്തെടുക്കണം. ഇലകൾ നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. അതോടൊപ്പം തന്നെ ഇതിന്റെ കിഴങ്ങൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് സാലഡിൽ ചേർക്കാം. അതോടൊപ്പം തന്നെ മറ്റു കറികളിലൊക്കെ ചേർന്ന് തോരൻ വെച്ചൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ വിളവെടുപ്പ് നോക്കാം. അതിനു മുമ്പ് ഇതിന്റെ പരിചരണത്തെ കുറിച്ച് ഒന്നുകൂടെ പറയാം. നേരിട്ട് വിത്ത് നട്ട് മുളച്ച തൈകളാണെങ്കിൽ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം കഴിയുമ്പോൾ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ കൊടുക്കണം. അതോടൊപ്പം തന്നെ ചെടി ഒന്ന് കരുത്തായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കാൻ പാടില്ല. കാരണം നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ഇലക്കെട്ട് ഇതുപോലെ കൂടും, ധാരാളം ഇലകളുണ്ടാവും, പക്ഷെ അടിയിൽ കിഴങ്ങ് വളരെ കുറവായിരിക്കും. അപ്പോൾ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങളൂടെ നമ്മൾ ചെടിയൊന്ന് വളർച്ചയെത്തി കഴിഞ്ഞാൽ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. അപ്പോൾ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുത്താൽ മാത്രമേ ചുവട്ടിൽ ധാരാളം കിഴങ്ങ്, ധാരാളം അല്ല, ഒരു ചെടിയിൽ ഒരു കിഴങ്ങ് മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ നല്ല വലിപ്പമുള്ള കിഴങ്ങ് കിട്ടുന്നതിന് പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കാൻ കൊടുക്കാൻ കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് നമ്മുടെ വീടുകളിലൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കിഴങ്ങാണ് റാഡിഷ് എന്നത്. അപ്പോൾ ഇതിന്റെ ഒരു നമുക്ക് ഒരു ചുവടൊന്ന് വിളവെടുത്ത് നോക്കാം. അടിപൊളി നല്ല വെള്ള നിറത്തിലുള്ള കിഴങ്ങാണ് ഈ റാഡിഷിന്റെ കിഴങ്ങ്. ഇപ്പൊ ചുവപ്പ് നിറത്തിലുള്ളയും ചുവപ്പ് നിറത്തിലുള്ളയും കറുത്ത നിറത്തിലുള്ള കിഴങ്ങുകളൊക്കെ ശാസ്ത്രത്തിന്റെ ഡെവലപ്മെന്റ്സിന്റെ ഭാഗമായി പല നിറത്തിലുള്ള റാഡിഷിന്റെ കിഴങ്ങുകളൊക്കെ ഇന്ന് വിപണികളിലൊക്കെ കിട്ടുന്നുണ്ട്, വിത്തുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ വെള്ള നിറത്തിലുള്ള റാഡിഷിന്റെ കിഴങ്ങാണ് നമ്മൾ ഇവിടെ വിളവെടുത്തത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വലിയ പരിചരണമൊന്നുമില്ലാതെ അടിപൊളിയായിട്ട് നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കാർഷിക വിളയാണ്, കേരറ്റിനോട് സാമ്യമുള്ള നല്ലൊരു കാർഷിക വിളയാണ് ഈ റാഡിഷ് എന്നത്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യണം.